ആ, ഓപ്പ് വരും, ഓപ്പ് വരുമ്പാണെങ്കിലേ ഞാൻ കാത്തിക്കാണ്. അവിടെ നേരായല്ലോ, എന്താ വരാത്ത? ഒന്ന് എത്തിക്കാനാവല്ലേ?
ഈ വീടല്ലേ? ആ, അവിടെ ഒരു കാക്ക കുത്തിരിക്കണ്ട്, നിൽക്കണ്ട്, പോയോക്കാട്ടെ.
ഇജ്ജ് വന്നോ? അങ്ങനെ കൊറേ നേരം കാത്തു കൊടുത്തിട്ട് ആ പാത്ത് പണിയൊന്നും കഴിച്ചണേ.
ആ, എന്നാ നടക്കി, നമുക്ക് പോവാ. പാടാ അവിടെ ഞാൻ വരും.
അന്റെ പേരെന്താ?
ആ, എന്റെ പേരോ? എന്റെ പേര് പിന്നെ കുഞ്ഞായ്മതാണ്. ആ.
കുഞ്ഞായ്മതോ?
ആ, കുഞ്ഞായ്മത്.
ആ, എനിക്കെത്ര കൂലി ഒരു മാസം?
ഇച്ചിപ്പോ കൂലി പറഞ്ഞാ ചായക്കായി തന്നാ മതി. നിങ്ങള് നല്ല വലിയ പണിയൊക്കെ ആണെങ്കിൽ ഒരു 1000 റുപ്യൊക്കെ തന്നാ മതി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളേ.
ഭാര്യന്നില്ലേ?
ഭാര്യയുണ്ട്, ഭാര്യയുണ്ട്, പിന്നെ അഞ്ച് കുട്ടികളുണ്ട്.
എന്നാ വേഗം പോര്.
ആ.
ഇവിടുന്ന് വെക്കണ്ട കേട്ടോ. എന്നാ ഈ കൈക്കോട്ടിട്ട് കളിച്ചു വെച്ച്.
എവിടെ കളിക്കണ്ട്?
ദാ ഇവിടെ കളിച്ചോ, ഇതിൽ തന്നെ കളിച്ചോ.
ആ, വളം വിട്ടുങ്ങളെ.
ഉം.
കുറച്ചുകൂടി ഇടാണ്ടോ?
ആ, ഇതിലൊക്കെ ഇടാണ്ടിഞ്ഞു. ഞാൻ അപ്പണ്ട് കേട്ടോ, എനിക്ക് ചായയും കാര്യം കൊണ്ടിട്ട്.
അല്ല, നിങ്ങളിപ്പോ എവിടുത്തെ പണിക്കാരാ?
ഞാൻ ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് വരികയാണ്.
മലപ്പുറത്തുനിന്നോ? എന്നിട്ട് ഇവിടെ എങ്ങനെ വന്ന് പെട്ട് ഈ നിലമ്പൂര്?
ഞാനേ ആ കാക്കാന്റെ ഇവിടുത്തെ
ആ. അല്ലാ അല്ലാ, ഇയാളൊരു പിസ്കൻ തന്തേണ്.
ആ.
ആ, കൂലിയൊന്നും കിട്ടൂല മക്കളെ.
തന്നെ?
ആ.
ആ,
കഞ്ഞിയും പൂളെങ്ങിയും ഉണ്ടാവും കേട്ടോ.
ആ.
ആ, പിന്നെ ചായ, കട്ടൻ ചായയും പൂളെങ്ങിയും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഇത് കഴിഞ്ഞിട്ടേ ഞമ്മക്ക് നാല് പണിക്കുണ്ട്, അവിടെ വരുന്നുണ്ട് കേട്ടോ. ആ.
അയാളെ ബിസ്ക്കറ്റൊന്നും നിന്റെ
ആ, നടക്കൂല. ആ.
നിങ്ങളേതായാലും
പക്ഷെ അയാള് വെടി വെക്കും അയ്യാതി സാധനം. അയാള് ഖിലാഫത്തിലെ 36 വയസ്സായ ആൾക്ക്. ആ, ഒക്കെ.
എടുക്കാൻ ഞങ്ങൾ പോണ്.
പാടത്തെ പണിക്കാരൻ നിക്കണേ, ഉനക്ക് ചായ എടുക്കാൻ പോവാണ്.
കള്ള പിസ്കന്നല്ലേ ചായ എടുക്കാൻ പോണ്? നല്ല പച്ചവെള്ളം അയക്കണം.
അപ്പൊ പിഷ്കത്തന്തയല്ലേ? അപ്പോൾ ഇതിന്റെ ഉടമസ്ഥ ഏതായാലും വിശ്രമിക്കട്ടെ, കൊയങ്ങി ഏതായാലും. ആ, ഏതായാലും ഇവിടെ. അയാൾ ബിസ്ക്കറ്റ് ഇഞ്ഞോണ്ട് നടക്കില്ല. ആ, ഞാൻ എവിടുത്തെ ആളാ? ഉം. ഉറങ്ങട്ടെ.
എടാ കുഞ്ഞായി മോനെ.
ആ, പണി മുഴുവനേ ഞാനെന്നും ഇങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ. ശരി, 2 മിനിറ്റ് കഴിഞ്ഞാൽ കുറേ ആയിക്കണം, പണിയെടുത്തിട്ട് കുറേ ആയിക്കണം. ഏതായാലും കഴിഞ്ഞിരിക്കണ്, കുറച്ചൊക്കെ കഴിഞ്ഞിരിക്കണം. ചെന്ന് റെസ്റ്റ് വേണം അങ്ങനെ. ആ.
നിന്റെ തോട്ടത്തിലാണ് പണിയെടുക്കാൻ കിടക്കല്ലേ? എല്ലാരും തോട്ടത്തിൽ കാട്ടിനാരി ഇവിടെ നടക്കൂലുള്ളത്. കുട്ടി എല്ലാതും പണിത്തോട്ടോ, പെട്ടെന്ന് പണിയെടുത്തോളി. ആ.
ആ, ഇനി പണിയെടുക്കാൻ പറ്റൂല. ഞാൻ ഇനി പെരേക്ക് പോവാ. ചെന്ന് പറ്റൂല, എന്റെ ടൈം കഴിഞ്ഞു.
ആ, അന്നെ ഞാൻ കാട്ടിത്തരാം.
ചെലക്കാതെ പണി മൊത്തം എടുത്തോ. ചില പെരീക്കോ ഇവിടുന്ന്. ആ എന്നോട് കളിജി അവിടെ ലോക ഗുണ്ടല്ലേ ഗുണ്ട. ആ.
ആ, ഈ പിശുക്കതാന്താ വേറെ ഏതോ പിശുക്കതാന്തേ. ഓ, ഇനി എല്ലാ പണിയെടുത്ത് പോവാ. അയ്യോ, ഇനി പിന്നെ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ?